വയനാട്ടിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുലിൻറെ ഡിഎൻഎ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്ന് P V Anvar M L A. Nehru കുടുംബത്തിൽ ജനിച്ചയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുമോ? ആ കുടുംബത്തിൽ നിന്നുള്ളയാളാണോ രാഹുൽ എന്ന് തനിക്ക് സംശയമുണ്ട് എന്നും അൻവർ പറഞ്ഞു.
പാലക്കാട് എടത്തനാട്ടുകരയിൽ C P M local committee സംഘടിപ്പിച്ച പരിപാടിയിലാണ് അൻവറിന്റെ പരാമർശം. രാഹുലിൻറെ ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്ന് PV ANVR പറഞ്ഞു. നെഹ്റു കുടുംബത്തിൽ ജനിച്ചയാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ആ കുടുംബത്തിൽ നിന്നുള്ളയാളാണോ രാഹുൽ എന്ന് തനിക്ക് സംശയമുണ്ട്. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനാണ് രാഹുൽ എന്നും അൻവർ പറഞ്ഞു.
RAHUL GANDHI, ഗാന്ധി എന്ന് കൂട്ടി വിളിക്കാൻ തന്നെ സത്യത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി RAHUL GANDHI മാറി എന്ന് ഞാനല്ല പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ സ്ഥിതി? നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടാവും? നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്, യാതൊരു തർക്കവുമില്ല.
കൂടാതെ കെ സി വേണുഗോപാൽ എന്ന ഏഴാം കൂലിയുടെ കയ്യിലാണ് കോൺഗ്രസ് എന്ന പാർട്ടി. ഈ നാടിനെയാകെ ഛിന്ന ഭിന്നമാക്കുകയാണ് കെ സി വേണുഗോപാൽ എന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം അൻവറിന്റെ പരാമർശം അധിക്ഷേപമാണെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് പരാതി നൽകി. janam, പാലക്കാട്.